ദില്ലി സ്ഫോടനത്തിൽ കാറോടിച്ചത് ഉമർ നബിയാണെന്ന് സ്ഥിരീകരിച്ചു. ഡി എൻ എ ടെസ്റ്റിലാണ് സ്ഥിരീകരണം. അതിനിടെ സ്ഫോടനത്തിൽ പരിക്കേറ്റ ഒരാൾ കൂടി മരിച്ചു. ഇതോടെ മരിച്ചവരുടെ എണ്ണം പതിമൂന്നായി.
നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ദില്ലി സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചത് ഡോക്ടർ ഉമർ നബി തന്നെയെന്ന് സ്ഥിരീകരിച്ചു. ഡി എൻ എ പരിശോധനയിലാണ് സ്ഥിരീകരണം. കാശ്മീരിൽ നിന്നുള്ള മെഡിക്കൽ പ്രൊഫഷണലാണ് ഡോക്ടർ ഉമർ നബി. പൊട്ടിത്തെറിയിൽ ഇയാളുടെ ശരീരം ചിന്നിച്ചിതറിയിരുന്നു. ഇവിടെ നിന്നെടുത്ത സാമ്പിളുകളും ഇയാളുടെ കുടുംബാംഗങ്ങളിൽ നിന്നും ശേഖരിച്ച സാമ്പിളും പരിശോധിച്ചാണ് മരിച്ചത് ഉമർ നബി തന്നെയാണെന്ന് ഉറപ്പിച്ചത്. ദില്ലിയിലെ സ്ഫോടനം ഭീകരാക്രമണമാണെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെ എൻ ഐ എ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഫരീദാബാദ് ഭീകരസംഘത്തെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഫരീദാബാദിലെ അൽഫലാഹ് സർവകലാശാലയിലായിരുന്നു ഡോക്ടർ ഉമർ നബി ജോലി ചെയ്തിരുന്നത്. ഇവിടെ നിന്നും സ്ഫോടക വസ്തുക്കളും തോക്കുകളുമടക്കം പിടിച്ചെടുക്കുകയും രണ്ട് ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി പിടിയിലായിട്ടുണ്ട്. കാൺപൂരിൽ നിന്ന് അനന്ത്നാഗ് സ്വദേശി മുഹമ്മദ് ആരിഫിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനിടെ സ്ഫോടന സമയത്തെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സ്ഫോടനം ഉണ്ടാകുന്നതും പിന്നാലെ ജനങ്ങൾ പരിഭ്രാന്തരായി ഓടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരണപ്പെട്ടു. ഇതോടെ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം പതിമൂന്നായി. പരിക്കേറ്റ നിരവധി പേർ ചികിത്സയിലാണ്. ഇതിൽ ചിലരുടെ നില ഗുരുതരമായി തുടരുകയുമാണ്. നവംബർ പത്തിനാണ് ദില്ലിയിലെ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലയായ ചെങ്കോട്ടയ്ക്ക് സമീപം ട്രാഫിക് സിഗ്നലിൽ വെച്ച് കാർ പൊട്ടിത്തെറിച്ചത്. Newsdeskkkannurvision.